ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം കണ്ണൂരിൽ ഇന്നലെ രാത്രി ഒരു ഏഴര മണിക്ക് തുടങ്ങിയ ഇതുവരെ മഴ നിന്നു. അപ്പൊ ആരെങ്കിലും ലൈനിൽ എന്താ നോക്കാം, നമുക്ക് മഴയെ പറ്റി എന്താണ് അവിടുത്തെ സാഹചര്യം എന്താ നമുക്ക് നോക്കാം. അപ്പം ഞാനിപ്പോ ചിലപ്പോൾ vayanad പോകാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഒരു ഫ്രണ്ട്സിനെയും കാത്തിരിക്കുന്നതാണ്. അവരും കൂടി വന്ന് ചിലപ്പോൾ നമ്മൾ vayanad എത്തും. ആരും ഓൺലൈൻ ഇല്ല, എല്ലാവരും വീട്ടിലിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇന്ന് മഴയായതുകൊണ്ട് എല്ലാവരും വീട്ടിലാണെന്നാ പറയുന്നത്. അപ്പം ആരും ഓൺലൈനിൽ ഇല്ലേ? ഹായ്, ആരാണ്? എന്തൊക്കെയുണ്ട് അവിടെ വിശേഷം? മഴയുണ്ടോ? ആരാന്നറിഞ്ഞില്ല. അവിടെ മഴയുണ്ടോ? എന്താണ് അവിടുത്തെ സാഹചര്യം? എന്താണ്? വയനാടാണോ കണ്ണൂരാണോ? ഹലോ, എന്തൊക്കെയുണ്ട് അവിടെ? മഴയുണ്ടോ? അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ. ഇനി നമ്മളെ പുതിയ പുതിയ വീഡിയോകൾ വരാൻ പോയാണ്. നല്ല നല്ല വീഡിയോ, നല്ല നല്ല കണ്ടന്റ് വേണ്ടി നമ്മൾ വരാൻ പോയി. നീ അടിച്ച് പൊളിക്കാൻ പോയാണ്. പക്ഷെ നമുക്ക് രണ്ടുമൂന്ന് പെണ്ണുങ്ങളെ വേണം. കാരണം വെച്ചാൽ ഈ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പൊ ഒരു സീരിയൽ ചെയ്യേണ്ട ഇതുണ്ട്. അപ്പം നമ്മൾ പെണ്ണുങ്ങളെ വെച്ചിട്ട് പെണ്ണുങ്ങളെ ആണുങ്ങളെ ഇതായിട്ട് പിന്നെ ഒരു സീരിയൽ എടുക്കേണ്ട പ്ലാൻ ഉണ്ട്. അയ്യോ, നൈമ, നല്ല മഴയുണ്ടല്ലേ? ഇവിടെ നല്ല മഴയാ. കാരണം ഞാൻ രാത്രി തുടങ്ങിയതാ. രാത്രി എട്ടര മണിക്ക് തൊ- എട്ട് ഏഴര മണിക്കാൻ തുടങ്ങിയ മഴയായിരുന്നു, നിന്നിട്ടില്ല. അപ്പൊ അവിടെ സാഹചര്യം എങ്ങനാ? വെള്ളം കയറാനുള്ള സാധ്യതയുണ്ടോ? കാരണം വയലൊക്കെ വെള്ളം നിറയുന്നത്, വെള്ളം കയറുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ, ആ, എങ്ങനെയാണ്, വെള്ളം കയറുന്നുണ്ടോ അവിടെ? പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ കണ്ണൂര് വേറെ പ്രത്യേകത വെച്ചാൽ സാധാരണ മഴ പെയ്ത് നമുക്ക് വെള്ളം കയറാൻ സാധ്യത കുറവ്. പക്ഷെ ആ വെള്ളം ആ, ഭൂമി കുടിക്കും. പക്ഷെ മലയോര മേഖലകളിൽ ചെയ്ത് വ- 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 ആ വെള്ളമാണ് ഒലിച്ച് താഴേക്ക് ഇറങ്ങുന്നത്. അതാണ് ഇവിടെ വെള്ളം കയറുന്നത്.
ഹായ്, അപ്പൊ ആരെല്ലാം ഒരാൾ ആൾക്കാ- ആൾക്കാരെല്ലാം കാണുന്നുണ്ട് ഒരു അഭിപ്രായങ്ങൾ. നിങ്ങൾക്ക് അഭിപ്രായം പറയാം. ആരും കാണുന്നില്ലല്ലോ. എല്ലാരും വീട്ടിൽ ഇപ്പൊ എല്ലാരും പറഞ്ഞു നമ്മൾ വീട്ടിലിരിക്കുന്നത് ഇപ്പം. ആ, ഞാൻ ഫേസ്ബുക്കിൽ ലൈവായി കയറി പറഞ്ഞ് ഞങ്ങളെല്ലാം വീട്ടിലിരിക്കുകയാണ്, ഞങ്ങളെല്ലാം വീട്ടിലിരിക്കുകയാണ്, ഇന്ന് എവിടെ പുറത്തിറങ്ങിയിട്ടില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ആ, കാക്ക പോലും കണ്ണുറക്കാത്ത മഴയാണ് നിങ്ങൾ പെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്നാ അവർ പറയുന്നത്. അപ്പം ഏ, ഇപ്പം ഏ, ഞാൻ യൂട്യൂബിൽ ഇടുന്ന സമയത്ത് ആരും കാണുന്നില്ല. കാരണം യൂട്യൂബ് ആരും ഇങ്ങനെ നോക്കാറില്ലേ. കാക്ക കണ്ണുറക്കാത്ത മഴ എന്ന് പറഞ്ഞ കണ്ണൂരിൽ കാക്ക കണ്ണ് തുറക്കാത്ത മഴ കണ്ണൂരിൽ. എന്താണ് നിങ്ങൾ പുറത്തിറങ്ങിയോ ഇല്ലയോ? എന്താണ് നിങ്ങളെ അവസ്ഥ? ഞങ്ങൾ പ്രേക്ഷകർ നമ്മളിപ്പം നമ്മൾ പ്രേക്ഷകരോട് നമ്മൾ ചോദിക്കേണ്ടത് എന്താണ് അവിടെ, എന്താണ് സാഹചര്യം? വെള്ളം കയറാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ? എന്താണ്? ആരുമില്ല അല്ലേ? Welcome to voice കേൾക്കുന്നുണ്ടോ? നെയ്മ വോയിസ് കേൾക്കുന്നുണ്ടോ എന്റെ? ഒന്ന് അത് ഒന്ന് റീപ്ലേ തരുമോ? വോയിസ് കേൾക്കുന്നുണ്ടോ? കരളിന്റെ കരളാ.
ഓ, പ്രളയം കാണുന്നുണ്ട്. ഓക്കെ, പ്രളയം ഏ, എന്ന് പണ്ടത്തെ മുമ്പത്തമായിട്ടുള്ള പ്രളയം ഒന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഞങ്ങളിപ്പോ ഇവിടെ പെയ്ത മഴയൊന്നും പ്രശ്നമല്ല, ഇവിടെ മഴ അങ്ങ് പക്ഷെ മലയോര പ്രദേശങ്ങൾ അതാണ് ഞങ്ങൾക്ക് പേടി. ഞങ്ങൾ ഏറ്റവും കൂടുതൽ പേടി അതാണ്. മലയോര പ്രദേശങ്ങൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ആ വെള്ളം കുത്തിയൊലിച്ച് ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ അന്ന് പ്രളയം കാര്യം ഉണ്ടാകും. അല്ലാണ്ട് ഇവിടെ ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ വെള്ളം ആ, ഭൂമിയിലേക്ക് പോകും, ഭൂമി കുടിക്കും. നോക്കാം, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതിന്റെ സാഹചര്യം മുമ്പ് അതിന്റെ ഇപ്പൊ എല്ലാം ടെക്നിക്കൽ ടെക്നോളജിയിലായില്ലേ. കാരണം വെച്ചാൽ ഇപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട് പല ആ, ഇതിനും ആൾക്കാർ ഇപ്പം ആ, ഇറങ്ങാൻ തയ്യാറാണ്, നിങ്ങളെ പാർപ്പിക്കാനും അതിനുള്ള ഭക്ഷണം തരാനും എല്ലാം തയ്യാറെടുത്ത ആൾക്കാർ നിൽക്കുകയാണ്. എന്തിനും ഏതിനും ആ, ഇതിനും ആൾക്കാർ തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പാടെ അവിടെ ആൾക്കാരെത്തും. അവിടെ എല്ലാ സാഹചര്യം എല്ലാം ആ, ആ, സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും പ്രശ്നമല്ല, മുമ്പത്തെ മാതിരി ഒന്നും ആവില്ല. ഓക്കെ, അതിന് പേടിയേ വേണ്ട. എന്താണ് അവിടെയൊക്കെ വെള്ളം കയറുന്നുണ്ടോ? സുബ്ഹാന്റെ മസ്ജിദിൽ സുബ്ഹി ബാങ്കുയരുമ്പോൾ സുജൂദ് ചെയ്യും. അഊദു ബില്ലാഹ്. ഹലോ, ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ആരാണ്? നിങ്ങൾക്ക് അഭിപ്രായം പറ. അഭിപ്രായം ആർക്കും പറയാം. പറയൂ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അവിടെ മഴയുണ്ടോ ഇല്ലയോ, വെള്ളം കയറുന്നുണ്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? നിങ്ങൾ പറയാം. എന്തും കൊണ്ട് എഴുതിയായിട്ട് ഇട്ടോ. എന്താണ്? ഹലോ, ഇവിടെ മഴയുണ്ടോ? എന്താണ് അവിടെ സാഹചര്യം? മഴയൊക്കെ ഉണ്ടോ? വെള്ളം കയറാനുള്ള സാധ്യതയുണ്ടോ? പ്രളയം പ്ര- പ്ര- ആ, അന്ന് ഒന്നുകൊണ്ട് പേടിക്കണ്ട. പ്രളയം കാരണം ഒന്നും പേടിക്കാൻ വേണ്ട. അതിലെ സജ്ജമായിട്ട് ആൾക്കാരോട് ഉണ്ട്. മുമ്പത്തെ മാതിരിയല്ല, എല്ലാതും സജ്ജമായിട്ട് പല ആ, ഇതുണ്ട്, സംഘടനകളുണ്ട്. പുതിയതിലല്ല. പുതിയതിലല്ല പറ. മനസ്സിലാക്കി. നമുക്ക് സത്യം പറഞ്ഞാ ഞാൻ പുതിയുള്ളത്, ഞാൻ പുതിയത് തന്നെ ഇപ്പൊ ഉള്ളത്. Blog by അതാ. യെസ്, ഞാൻ പുതിയത് തന്നെ ഇപ്പൊ ഉള്ളത്. Blog by Adan. അദാന്റെ ബ്ലോഗ് ഒന്നും കാണില്ല. അത് നമ്പർ ഒന്ന് അയച്ചു തരണേ, ഒന്ന് വാട്സപ്പിൽ നിന്റെ ബ്ലോഗ് ഒന്ന് അയച്ചു തരണം കേട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാല, കാരണം മറ്റാരും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. നീ നീ- നിന്റെ നമ്മൾ ചെയ്യും. ആരും വേഗം വീഡിയോ കണ്ട് സബ്സ്ക്രൈബും ചെയ്യില്ല. അതങ്ങനെയാന്ന് പറഞ്ഞ അങ്ങ് പോകും. പക്ഷെ ആ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്തും ആ വീഡിയോ കാണുന്ന സമയത്തും എന്താണ്? ഓ, അത് ശരി. ആ സിദ്ദീഖിനെ മോനല്ലേ. ഓക്കെ, ചായയെല്ലാം കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് ഇപ്പൊ. എന്താ വെച്ചാൽ പണിയൊന്നുമില്ല, ഇങ്ങനെ വണ്ടിയിലാണുള്ളത്, എന്റെ വണ്ടിയത്. അപ്പൊ വണ്ടിയിൽ പണിയൊന്നുമില്ല. അപ്പം വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ലൈവ് ഇട്ട്, കാരണം വേറെ എന്താ ചെയ്യണ്ടേ? ഇന്നൊന്നും നോക്കണ്ട, ഇന്ന് ഫുൾ കാക്ക പോലും കണ്ണു തുറക്ക. പണ്ടൊക്കെ ആൾക്കാർ പറയാറുണ്ട് കാക്ക പോലും കണ്ണു തുറക്കാത്ത മഴ. അതാ നമ്മളിപ്പോ കാണുന്നത്. അതാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്, ഇതുവരെ ആ മഴ നിന്നില്ല.
ലൈഫ്. ചായ കുടിച്ച് ചോറ് തിന്നുന്ന ടൈമായില്ല, പന്ത്രണ്ട് അമ്പതായി. താനിപ്പോ നിങ്ങളിപ്പം കൊ- ഓ- നീയിപ്പോ ഉറങ്ങി എണീച്ചിട്ടുണ്ടാവും അല്ലേ? ഇന്ന് സ്കൂളില്ലല്ലോ, സ്കൂളും പള്ളിയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഉം, ഒന്നും. അതെ, വയനാടേക്ക് നമ്മൾ പോകാൻ കാത്തിരിക്കുകയാണ്. vayanad പോകണമെന്നുണ്ട്, വയനാടേക്ക് പോകാൻ കാത്തിരിക്കുകയാണ്. കാരണം ഒരു സുഹൃത്ത് വരാണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ എല്ലാ കാര്യങ്ങളും വേണ്ടേ, ക്യാമറ അത് ഇതെല്ലാം വേണ്ടേ? ഇത് നമ്മളിന്റെ തൽക്കാലത്തേക്ക് ഒരു ഉണ്ടാക്കിയതല്ല. പിന്നെ നമ്മ പിന്നെ എല്ലാം ആവശ്യമുണ്ട്. നമ്മൾ അത് പല ആൾക്കാർ നമ്മൾ നോക്കാം. അപ്പം അത് എടുക്കേണ്ട വീഡിയോ അത് ഇത് സാഹചര്യം അത് നമുക്ക് നോക്കണ്ടേ. ഓക്കെ, നമ്മൾ vayanad പോകുന്നുണ്ട്, പോകാൻ നോക്കുന്നുണ്ട്. ഉം. ആ.